Hello everyone. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു ചോദ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എക്സാമിനെ പറ്റിയിട്ടാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് എപ്പോഴാണ് വരുന്നത്, സിലബസിൽ മാറ്റമുണ്ടോ, മേജറായിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം എൻ ടി എയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സൈക്കിളിൻ്റെ ഇ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞു. J R F award letter അതുപോലെ തന്നെ നെറ്റും ഒരുമിച്ചാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോട് കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സൈക്കിൾ, ആ ഒരു പരീക്ഷാ സൈക്കിൾ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് വരാനുള്ളൊരു പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അപ്ലിക്കേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും, സിലബസിൽ മാറ്റമുണ്ടോ, മാർക്കിങ്ങിൽ അതായത് നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ടോ, ഒരുപാട് മെസ്സേജുകൾ വരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത് ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. പരീക്ഷയിൽ എന്തെങ്കിലും മേജറായിട്ടുള്ള മാറ്റങ്ങളുണ്ടോ എന്നുള്ള കാര്യം അതെന്തുകൊണ്ട് ചോദിക്കുന്നു? ഒരുപാട് ലിങ്കുകൾ നിങ്ങൾ അയച്ചിരുന്നുണ്ട്, വീഡിയോ ലിങ്കുകൾ അയച്ചിരുന്നുണ്ട്, അതൊക്കെ വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, പരീക്ഷയുടെ ഡേറ്റിനടുക്കുമ്പോൾ നെറ്റ് എന്ന് പറയുന്നത് നാഷണൽ ലെവലിലുള്ളൊരു പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജുകൾ അല്ല അതുപോലെ തന്നെ ഒരുപാട് ന്യൂസുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നെറ്റ് എക്സാമിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഏപ്രിൽ ഇരുപതാം തീയതിയാണ്. സോ അതുകൊണ്ട് തന്നെ ഏപ്രിൽ പതിനഞ്ച് ടു ഇരുപത് എന്നുള്ള രീതിയിൽ നമുക്ക് അപേക്ഷ പ്രതീക്ഷിക്കാം. അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും, നമുക്ക് അപേക്ഷ കൊടുത്തു തുടങ്ങാം. പതിനഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് കരുതുന്നത്. ഇരുപതിനുള്ളിൽ അപേക്ഷ എന്തായാലും വരും. കാരണം കഴിഞ്ഞ തവണത്തെ പരീക്ഷയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അപ്ലിക്കേഷൻ വിളിച്ചത്. അത് നമുക്കൊരു മെയ് പത്താം തീയതി വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത് ജൂൺ പതിനാറാണ്. എന്നാൽ ഇത്തവണ പതിനഞ്ച് ടു ഇരുപത് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് എക്സാം ഡേറ്റും പ്രതീക്ഷിക്കാം. June two thousand twenty four exam correct സമയത്ത് തന്നെയാണ് പരീക്ഷ വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പരീക്ഷയാണ് നമ്മൾ മാറ്റിവെച്ച് പിന്നീട് സെപ്റ്റംബറിലേക്ക് നടന്നത്. എല്ലാ രീതിയിലും നമ്മുടെ പരീക്ഷയുടെ ലേറ്റ് ആയതിന് കാരണം ഈ ഒരു പരീക്ഷയിലുണ്ടായിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ പതിനഞ്ച് ടു ഇരുപത് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ പതിനഞ്ച് ടു ഇരുപത്, അതിനുള്ളിൽ നമുക്ക് എക്സാം ഡേറ്റ് പ്രതീക്ഷിക്കാം. ഈ ഒരു കാര്യമാണ് നമുക്കിപ്പോൾ നിലവിൽ നമ്മുടെ കഴിഞ്ഞ പരീക്ഷയെ വെച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം. ബാക്കി നിങ്ങൾ അയച്ചു തരുന്ന ലിങ്കുകളും വീഡിയോസും ഒക്കെ തന്നെ അവർ ഓരോരുത്തർക്ക് തോന്നിയ രീതിയിൽ പറയുന്ന കാര്യങ്ങളാണ്. എൻ ടി എയുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഏതാണ് ഡേറ്റ് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ കാര്യവും വിത്തിൻ മിനിറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിൽ ലിങ്കുകളും അതുപോലെ തന്നെ വീഡിയോ ലിങ്കുകളൊക്കെ അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പലർക്കും മെസ്സേജുകൾ കൃത്യമായിട്ട് മറുപടി തരാൻ സാധിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം സിലബസുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പരീക്ഷയിൽ മൂന്ന് കാറ്റഗറീസ് ആണുള്ളത്. അതായത് മൂന്ന് ക്വാളിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ജെ ആർ എഫ് ആണ്. ജെ ആർ എഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏതാണോ നിങ്ങളുടെ വിഷയം, ആ മെയിൻ സബ്ജക്റ്റിൽ ഒരു ശതമാനം പേർക്കാണ് ഇന്ത്യ ഒട്ടാകെ പരീക്ഷ എഴുതിയവരിൽ നിന്നുള്ള വൺ പെർസെൻറ്റേജ് ആണ്. വൺ പെർസെൻറ്റേജ് ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം പോയിന്റ് സെവൻ നയൻ ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എന്നിരുന്നാലും ഒരു ശതമാനം പേർക്കാണ് ജെ ആർ എഫ് നൽകുന്നത്. ജെ ആർ എഫിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത് നെറ്റ് യോഗ്യതയും ലഭിക്കും, പി എച്ച് ഡി ചെയ്യാനുള്ള യോഗ്യതയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇതിൽ മൂന്ന് വർഷമാണ് നമുക്ക് കൊറോണയ്ക്ക് ശേഷം ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. അതായത് ജെ ആർ എഫ് ലഭിച്ചു കഴിഞ്ഞ് മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ആ ജെ ആർ എഫ് കട്ടാവും. അത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ ഫെലോഷിപ്പ് ലഭിക്കുന്നത്. ഒരുപാട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചുരുക്കി പറയുന്നത്. രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് നെറ്റും പി എച്ച് ഡിക്കായിട്ടുള്ള അഡ്മിഷനുമാണ്. ഈ പി എച്ച് ഡിക്കായിട്ടുള്ള അഡ്മിഷനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത് വൺ ഇയർ ആണ്. ഓക്കെ, നെറ്റ് നമുക്ക് എന്താണ് ഫോർ എവർ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള, അതായത് ഇന്ത്യ ഒട്ടാകെയുള്ള കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള ക്വാളിഫിക്കേഷനാണ് നെറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത അവസാനം വരെയുള്ള ഒരു യോഗ്യതയാണ്. എന്നാൽ admission to P H D മൂന്നാമത്തെ യോഗ്യത കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. Admission to P H D എന്ന് പറയുന്നതാണ്. അത് വൺ ഇയർ ആണ് അതിന് വാലിഡിറ്റി. അതിനും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് നെറ്റ് എക്സാമിൽ ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഒന്നുമില്ല. ഇതൊരു നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുള്ള എക്സാമാണ് നമ്മൾ എഴുതുന്നത്. ഇതൊരു പ്രൊഫഷണൽ യോഗ്യതയാണ്. അസിസ്റ്റന്റ് പ്രൊഫസർ ആവണമെങ്കിലും അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾക്കെല്ലാം പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാനൊക്കെ തന്നെ നമ്മൾ വീണ്ടും പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ, ഈ admission to P H D എന്ന് പറയുന്നത് പതിനഞ്ച് ടു പതിനേഴ് ശതമാനം വരെയൊക്കെയാണ് ടോട്ടലി അതിൻ്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളതും ഈ കഴിഞ്ഞ പരീക്ഷയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലേക്കായിട്ടുള്ള ഈ ഒരു മൂന്ന് കാറ്റഗറിയിലേക്കായിട്ടുള്ള യോഗ്യതക്കായിട്ടുള്ള ഒരു പരീക്ഷയാണ് നെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ലഭിക്കാം. ഇപ്പോൾ നെറ്റിൻ്റെ ആവശ്യമില്ല, പി എച്ച് ഡി ചെയ്യാനായിട്ട് നിങ്ങൾ പരീക്ഷ ചെയ്യുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ യൂണിവേഴ്സിറ്റി ലെവലിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ഒഴിവാക്കുകയും അതിന് ബദലായിട്ടാണ് ഈ ഒരു കാര്യം നെറ്റിന് ഒരു ഒരു കാറ്റഗറി കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് admission to P H D എന്നുള്ളത് വന്നിരിക്കുന്നത്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, അത് ബ്രീഫായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും നിങ്ങൾ ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, സിലബസിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ? നമ്മളോട് യു ജി സി അതുപോലെ തന്നെ എൻ ഡി എ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സിലബസ് മാറുകയാണെങ്കിൽ നമുക്കതിന് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു സമയം ലഭിക്കുമെന്നുള്ളത്. അത് നമുക്കൊരു ആറ് മാസമൊക്കെ സമയം ലഭിക്കും, അത് നേരത്തെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരീക്ഷയിൽ സിലബസ് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമിൽ നമുക്കെന്തില്ല, സിലബസ് മാറ്റം ഉണ്ടാവില്ല. എന്നാൽ ഡിസംബർ എക്സാമിൽ നമുക്ക് സിലബസ് മാറ്റം പ്രതീക്ഷിക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. അതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് വളരെ നേരത്തെ നമ്മൾ പറയുന്നതാണ്. പലരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിലബസ് മാറും എന്ന് പറഞ്ഞുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ ലിങ്കുകളൊക്കെ അയച്ചു തരുന്നുണ്ട്. അതിലൊന്നും തന്നെ കാര്യമില്ല. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നെഗറ്റീവ് മാർക്കാണ്. നിലവിൽ നമ്മുടെ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എക്സാമിന് നെഗറ്റീവ് മാർക്ക് വരാൻ സാധ്യതയില്ല. പിന്നീട് അങ്ങോട്ടേക്ക് വരുന്ന പരീക്ഷകൾക്ക് ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഇതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ട്, അതായത് സ്പെഷ്യൽ കമ്മിറ്റി ഉണ്ട്. ആ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനത്തിലേക്ക് വരുന്നത്. സിലബസ് മാറും എന്നുള്ള കാര്യത്തിൽ തീരുമാനം വന്നിട്ടുണ്ട്. അത് എപ്പോൾ മാറും എന്നുള്ള അറിയില്ല. അത് കൃത്യമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊതുജന അഭിപ്രായം അവർ തേടിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്ക് എന്നുള്ള കാര്യവും സിലബസ് മാറ്റം എന്നുള്ള കാര്യവും നിലവിൽ ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പരീക്ഷയിൽ ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യം മാത്രമേ ഇതിൽ അറിയാനുള്ളൂ. ബാക്കിയുള്ള ലിങ്കുകളോ അല്ലെങ്കിൽ തന്നെ വീഡിയോ കാര്യങ്ങളോ ഒക്കെ തന്നെ ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നിലവിൽ ഒഫീഷ്യലായിട്ട് യാതൊരു കാര്യവും ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോൾ പരീക്ഷയുടെ ഡേറ്റിന്റെ കാര്യം നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ പരീക്ഷ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കി. ഏകദേശം ഏപ്രിൽ പതിനഞ്ച് ടു ഇരുപത് നമുക്ക് അപേക്ഷ ക്ഷണിക്കും. അതുപോലെ തന്നെ ഒരു ജൂൺ പതിനഞ്ച് ടു ഇരുപതിനുള്ളിൽ തന്നെ നമ്മുടെ എന്താണ് പരീക്ഷ വരാനും സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിലവിൽ നമ്മൾ അറിയാനുള്ളൂ. ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ പഠനത്തിനെ ബാധിക്കരുത്. ഇനി അങ്ങോട്ടേക്കുള്ള, അതായത് നമുക്ക് ഇനി നമ്മുടെ മുമ്പിൽ ഒരു അറുപത് ദിവസം മാത്രമേ ഉള്ളൂ. ആ അറുപത് ദിവസത്തേക്കായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നമുക്ക് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ മാത്തമെറ്റിക്കൽ റീസണിങ്, അതുപോലെ ലോജിക്കൽ റീസണിങ്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, ഈ ഒരു ക്ലാസ്സുകൾ ഉടൻ തന്നെ ഒരു ഒരു വൺ ഓർ ടു ഡേയ്സിനുള്ളിൽ നമ്മുടെ ചാനലിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ അറിയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പലർക്കും മെസ്സേജുകൾ തിരിച്ചയക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കോമൺ ആയിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. തുടർന്നും നിങ്ങൾ മെസ്സേജുകൾ അയക്കുക. ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ മെസ്സേജായി ചോദിക്കുക. നമുക്ക് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കൊമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.